എൻ്റെ പുതിയ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് മുതൽ ഒരു സ്റ്റിച്ചിങ് ക്ലാസ് ആരംഭിക്കുകയാണ്. അപ്പം ഇന്ന് മുതൽ എല്ലാ ദിവസവും ഏഴ് മണിക്ക് എൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യും. ഞായറാഴ്ച ദിവസങ്ങളിൽ മാത്രം എൻ്റെ വീഡിയോ ഉണ്ടാകത്തില്ല. കാര്യം തിരക്കുകളും കാര്യങ്ങളും ആയതുകൊണ്ട് ഞായറാഴ്ച ദിവസങ്ങൾ മാത്രം എൻ്റെ വീഡിയോ അപ്ലോഡ് ഉണ്ടായിരിക്കത്തില്ല. തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്ത് തുടങ്ങുന്നത്. അപ്പം ദിവസവും അവർ കണ്ടിന്യൂസ് ആയിട്ട് ഈ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് നല്ല പെർഫെക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ കഴിയും. നമ്മൾ ആദ്യമായിട്ട് പഠിക്കാൻ പോകുന്നത് മിഷൻ എങ്ങനെ ചവിട്ടും, മിഷനിൽ എങ്ങനെ സൂചി ഇടാം, എങ്ങനെ നൂലിടാം എന്നൊക്കെ പഠിച്ചതിന് ശേഷം മാത്രമല്ലേ തയ്ക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മുടെ ആദ്യത്തെ ക്ലാസ് തുടങ്ങുകയാണ്. ആദ്യമായിട്ട് നമ്മൾ പഠിക്കുന്ന മെഷീനെ പറ്റിയാണ്. അപ്പം മെഷീൻ എങ്ങനെ നമ്മൾ ചവിട്ടാം എന്നുള്ളതാണ് ആദ്യമായിട്ട് ഞാൻ പറഞ്ഞു തരുന്നത്. ഇത് നമ്മുടെ ഇതിൻ്റെ പേരാണ് ഫ്ലൈ വീൽ എന്ന് പറയുന്നത്. ഇത് ബാക്കിലോട്ട് പോകരുത്, ഇത് നമ്മൾ ഫ്രണ്ടിലോട്ട് കറക്കി കറക്കി കൊടുത്തുകൊണ്ട് കാല് വെച്ച് ചവിട്ടി പഠിക്കണം. എങ്കിൽ മാത്രമേ അവൾ ചവിട്ടാൻ പഠിക്കുകയുള്ളൂ. ഇത് ബാക്കിലോട്ട് കറങ്ങി പോയി കഴിഞ്ഞാൽ നമ്മുടെ ഈ നീഡിൽ ബാർ ഇതിൽ സൂചി ഇത് സൂചി ഒടിഞ്ഞു പോകും. സൂചി ഒടിഞ്ഞു പോയിരിക്കും. അപ്പോൾ തുടക്കക്കാർ ആദ്യം സ്റ്റിച്ച് ചെയ്യുമ്പോൾ തൈ തയ്യൽ പഠിക്കുമ്പോൾ ചവിട്ടി പഠിക്കുമ്പോൾ ഈ സൂചി ഊരി മാറ്റി വെച്ചതിന് ശേഷം മാത്രമേ ചവിട്ടി പഠിക്കാവൂ. ചവിട്ടി പഠിച്ചതിന് ശേഷം നമ്മൾ രണ്ടാമത് പഠിക്കാൻ പോകുന്നത് ഒരു മെഷീനിൽ, അംബ്രല മെഷീനിൽ എങ്ങനെ നൂലിടാവുന്നതാണ്. ഈ മെഷീനിൽ നിന്നും ഇങ്ങ ഇവിടെ ഇവിടെ ഈ സ്പിന്നിൽ നൂലിട്ടതിന് ശേഷം ഈ ഇതുവഴി എടുത്തിട്ട് ഇതിൻ്റെ താഴെ കൂടെ എടുത്ത് ഈ സ്ക്രൂ ഇതുവഴി അകത്ത് കയറ്റിയിട്ട് ഈ ടെൻഷൻ കൂടെ ഇതിൻ്റെ ഉള്ളിലൂടെ കയറ്റണം. ഇതിൽ പൊടിയോ പൊട്ടോ വല്ലോ ഇരിക്കുവാണെന്നുണ്ടെങ്കിൽ സൂ നൂല് നേരെ വീഴ്ത്തായാലും നമ്മളെ സ്റ്റിച്ച് നേരെ വരത്തില്ല. അത് കഴിഞ്ഞ് അതിന് അത് കഴിഞ്ഞ് മൂന്നാമത് ഇതിനകത്തു കൂടെ കയറ്റി ഇതിനകത്തു കൂടെ കയറ്റി ഇനി ലാസ്റ്റാണ് നമ്മൾ സൂചി സൂചിക്കകത്തോട്ട് നൂലിടുന്നത്. ഇതിനുള്ളിൽ കൂടി ഇതിനകത്ത് എടുക്കണം. ഇനി രണ്ടാമത് എന്ന് പറയുന്നത് ഇതിനെ അകത്തെ അടിയിലത്തെ നൂലിടുന്നതാണ്. അടിയിൽ ഇവിടെ നിന്ന് മാറ്റിയിട്ട് ഇതിനകത്തുനിന്ന് നൂലെടുക്കണം. നൂലെടുത്തതിന് ശേഷം വേണ്ട ബോബിന് ഈ ബോബിനിൽ ഈ ബോബിനിൽ നൂല് ചുറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് അടിയിലത്തെ അടിയിലത്തെ നൂല് സെറ്റ് ചെയ്യണം. അതിൽ ബോബിനിൽ നൂല് ചുറ്റി ഇതിനകത്ത് ഇട്ടിട്ട് ഇതിൻ്റെ ഇവിടെ ഒരു വെട്ടുണ്ട്.
വെട്ടുണ്ട്. ഈ വെട്ട് വഴി അകത്ത് കയറ്റി ഇങ്ങനെ നൂലെടുക്കണം. നൂലെടുത്തതിന് ശേഷം ഇതിനുള്ളിൽ കൂടി ഈ നൂലിട്ട് കൊടുക്കണം. അപ്പം സൗണ്ട് ടപ്പെന്ന് പറയുന്ന സൗണ്ട് കേൾക്കും. അങ്ങനെ നൂലിട്ട് അതിന് ശേഷം ഈ മണ്ടയിലത്തെ നൂല് ഈ ഫ്ലൈ വീൽ കറക്കിക്കൊണ്ട് ഈ മണ്ടയിലത്തെ നൂല് അകത്തുനിന്ന് എടുക്കണം. ഇത്രയായപ്പം നൂലിട്ട് കഴി നൂലിട്ട് കഴിഞ്ഞു. അപ്പം ഫസ്റ്റ് നമ്മൾ ചവിട്ടി പഠി ഫ്രണ്ടിലോട്ട് തന്നെ കറക്കിയിട്ട് ഫ്ലൈ വീൽ ഫ്രണ്ടിലോട്ട് കറക്കിയിട്ട് ചവിട്ടി പഠിക്കണം. അത് കഴിഞ്ഞ് നമ്മൾ നൂല് അടിനൂലിടണം. അടിനൂലിട്ടതിന് ശേഷം മുകളിലത്തെ നൂലിടണം. ഇനി ഇതിൻ്റെ ഓരോ ഭാഗങ്ങൾ, ഈ മെഷീൻ്റെ ഓരോ ഭാഗങ്ങളിലും നമ്മൾ ഓയിൽ ഇട്ട് കൊടുക്കണം. ഓയിൽ ഒരു പൊടി പോലും കാണാതെ ദിവസം ഇത് തുടച്ച് ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഓയിലിട്ട് വൃത്തിയാക്കി കൊടു വൃത്തിയാക്കി കൊടുക്കണം. പിന്നെ ഇതിൻ്റെ ഇത് കാണി വലിപ്പം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്നതാണ് ഇത്. ഇതിൽ കാണിയുടെ വലിപ്പം നീളം കൂട്ടാനും കുറയ്ക്കാനും ഇത് വെച്ച് കഴിയും. ഇത് ഫേസ് പ്ലേറ്റ് ആണ്. ഇത് ടെൻഷൻ ഇതാണ്. ഇത് പ്രഷർ ഫൂട്ടാണ്. ഈ പ്രഷർ ഫൂട്ടാണ് നമുക്ക് തുണി അമർന്നിരിക്കാനൊക്കെ സഹായിക്കുന്നത്. ഈ നീഡിൽ ബാറിൽ ഈ സ്ക്രൂ അഴിച്ചതിന് ശേഷം മാത്രമാണ് ഈ നീഡിൽ ഇടുകയും ഊരുകയും ചെയ്യുന്നത്. അപ്പം നീഡിൽ കറക്റ്റ് അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റിച്ച് നേരെ ആവത്തില്ല. സ്റ്റിച്ച് നേരെ ആവണമെങ്കിൽ ഈ നീഡിൽ കറക്റ്റ് ആയിരിക്കണം. ഈ പല്ലിൻ ഇത് ഇത് പല്ലാണ്. ഇത് ഊരിയിട്ട് അകത്ത് ഇതിൻ്റെ പല്ലാണ്. ഈ പല്ല് ദിവസം ഊരി അത് ക്ലീൻ ക്ലീൻ ചെയ്യണം. അതിൽ പൊടി അടങ്ങിയിരുന്നാലും നമുക്ക് മുമ്പോട്ട് തയ്ച്ചെടുക്കാൻ പറ്റത്തില്ല. അപ്പം മെഷീനെ പറ്റി ഇത്രയൊക്കെയാണ്. അടുത്ത ക്ലാസ്സിൽ ബാക്കി പഠിക്കാം. ഇത്രയൊക്കെ ഉള്ളൂ മെഷീനെ പറ്റി പഠിക്കാൻ. ചവിട്ടി പഠിക്കുക, സൂചി ഇടാൻ പഠിക്കുക. അപ്പം തുടക്കക്കാർക്ക് സൂചി ഇട ചവിട്ടി പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ സൂചി ഒടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ഈ സൂചി ഊരി മാറ്റിയിട്ട് വേണം നിങ്ങൾ ചവിട്ടുവാൻ. ബാക്കി അടുത്ത ക്ലാസ്സിൽ കാണാം.